തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടിക ബി എസ് എൻ എൽ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ സമരം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷയായി. N R E G workers union Nattika panchayat secretary T V Sreejith, Nattika ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Santhosh, block panchayat അംഗം ജുബി പ്രദീപ്, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി ട്രഷറർ വിമല സോമൻ എന്നിവർ സംസാരിച്ചു.
ദയനീയവും നീചവുമായിട്ടുള്ള ഒരു നടപടിക്ക് കേന്ദ്ര ഗവൺമെന്റ് മുതിർന്നിട്ടുണ്ട്. നിരന്തരമായിട്ടുള്ള സമരങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് നടക്കുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റിൽ ആ വിഹിതം കൂട്ടും എന്ന് പറഞ്ഞിട്ട് അത് കൂട്ടുക കൂട്ടാതിരിക്കുകയും കഴിഞ്ഞ വർഷത്തെ അതേ സംഖ്യ തന്നെ മുപ്പത്താറായിരം കോടി രൂപ തന്നെയാണ് ഈ വർഷവും അതിൽ വെച്ചിട്ടുള്ളത്. അതിന്റെ പരിണിത ഫലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കേരളത്തിൽ പത്ത് ലക്ഷം തൊഴിൽ ദിനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.